അതെ, ഞായറാഴ്ച നിങ്ങൾ എങ്ങോട്ട് പോകാൻ നിൽക്കുക?
ഞാൻ ജിതിന്റെ വീട്ടിൽ പോവാ, അവിടെ കല്യാണല്ലേ?
കല്യാണം ബുധനാഴ്ചയല്ലേ, അതിന് ഇന്നെന്തിനാ പോകുന്നത്?
ഇന്നവിടെ പന്തലിടെ ആള് വരികയാടോ, എന്റെ ഫ്രണ്ട്സ് ഒക്കെ അവിടെയാള്. ഇത്ര ദിവസം ജോലി തിരക്കാണ്, അതാണ് ഇതാണ് ഓഫീസിൽ പറഞ്ഞിട്ട് അങ്ങോട്ട് തിരിഞ്ഞു നോക്കാൻ കഴിയില്ല. പോട്ടെ, ഒരുപാട് പണിയുണ്ട് അവിടെ.
ഫ്രണ്ട് തന്നെയല്ലേ, അല്ലാണ്ട് ബന്ധുക്കളൊന്നും അല്ലല്ലോ 4 ദിവസം മുമ്പ് കല്യാണ വീട്ടിൽ പോവാൻ. അതെ, എനിക്ക് എന്റെ വീട്ടിലൊന്ന് പോവാനുണ്ട്.
എന്റെ സന്ധ്യ, വീട്ടിൽ പോയിട്ട് ഇപ്പൊ അത്യാവശ്യമൊന്നും ഇല്ലാലോ. ഈ കല്യാണം തിരക്കുന്ന കഴിഞ്ഞോട്ടെ, നമുക്ക് അടുത്ത ഞായറാഴ്ച പോവാ.
ഓ, അപ്പൊ എന്റെ വീട്ടുകാരെക്കാളും വലുതാണല്ലേ നിങ്ങക്ക് നിങ്ങളുടെ കമ്പനിക്കാര്? എന്റെ കുഞ്ഞമ്മ രാജസ്ഥാനിൽ നിന്ന് വന്നിട്ടുണ്ട്, അവർക്ക് നമ്മുടെ കല്യാണത്തിനടക്കം വരാൻ പറ്റിയിട്ടില്ല. ഇപ്പൊ നമ്മളെയും കഥ അവിടെ നിൽക്കുക.
സന്ധ്യ, അവര് വന്നിട്ടല്ലേ ഉള്ളൂ, കുറച്ചുകൂടി നാട്ടിലുണ്ടായില്ലേ. എടാ ഇവൻ ജിതി എന്റെ കല്യാണത്തൊക്കെ ഒരാഴ്ച മുമ്പ് ഇവിടെ ഉണ്ടായിരുന്നു. പറയുകയാണെങ്കിൽ പോലീസുകാരനാ, ഡ്യൂട്ടി കഴിഞ്ഞ് നേരെ ഇങ്ങോട്ട് വരിക. എനിക്കാണെങ്കിൽ അവന്റെ അനിയത്തിന്റെ കല്യാണമായിട്ട് അങ്ങോട്ട് പോകാനും പോലും പറ്റില്ല. ഇന്നുകൂടി പോയില്ലെങ്കിൽ മോശമാടത്.
കല്യാണത്തിന് മുമ്പ് അങ്ങനെ തന്നെയായിരിക്കും. അതും പറഞ്ഞിട്ട് കല്യാണ ശേഷം ഏത് നേരം ഫ്രണ്ട്സ് ഫ്രണ്ട്സ് ആയിട്ട് നടക്കുക. അവരുടെ വീട്ടിൽ എന്തെങ്കിലും ഫാമിലി ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ നിങ്ങളുടെ കാര്യത്തിന് അവർ വരുമോ? നിങ്ങൾ അതും ഇതും പറഞ്ഞിട്ട് വേഗം വരാൻ നോക്ക്, എനിക്ക് എന്തായാലും പോയേ പറ്റൂ.
അതെ, ഇവന്റെ നല്ലൊരു കമ്പനിക്കാരനവൻ. ഇവിടുത്തെ എല്ലാ കാര്യത്തിനും മുൻപിൽ വന്ന് കാര്യങ്ങൾ നടത്തിയിരുന്ന കുട്ടിയാ. കുടുംബത്തോടെ പോകാൻ പറഞ്ഞിരിക്കുകയാണ് അവൻ. പിന്നെ അവന്റെ പെങ്ങളുടെ കല്യാണത്തിന് പന്ത്രണ്ട് പോകാതിരുന്ന പിന്നെ അവൻ എന്ത് കമ്പനിക്കാരനാ? മോനെ, ഇവളുടെ വീട്ടിലൊക്കെ പിന്നെ പോകടാ, നീ പോകാൻ നോക്ക്. ഇവളുടെ കൂട്ടം ഇങ്ങോട്ട് പോകാതിരുന്നല്ലേ നിന്റെ കമ്പനിക്കാരൻ നിന്നെ വിട്ടു പോകും.
അയ്യോ, പിള്ളേർ വിളിക്കുന്നു. എന്നാ ശരി സന്ധ്യ. എടാ എത്തി എത്തി എത്തി, ഇതാ വന്നു വന്നു.
അവളുടെ വീട്ടിൽ പോണത്രേ, അതാണല്ലോ എന്റെ മോന് പണി. നീ അങ്ങനെ സുഖിക്കണ്ടടി.
നിന്നോട് ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ, അവൻ അവന്റെ വീട്ടുകാർ കഴിഞ്ഞിട്ടേ നീയുള്ളൂ. നീയല്ലേ അവന്റെ പിന്നാലെ ഭർത്താവ് ഭർത്താവ് എന്ന് പറഞ്ഞിട്ട് പോയിരുന്നത്? ഇപ്പൊ നിനക്ക് മനസ്സിലായില്ലേ അവന്റെ തനി സ്വഭാവം?
അതിനിപ്പോ ഞാൻ എന്ത് ചെയ്യണമ്മേ?
ഇനിയിപ്പൊ എന്താ ചെയ്യാന്ന് പറഞ്ഞിട്ട് മോങ്ങിട്ട് എന്താ കാര്യം? അവൻ നമ്മൾ പറയുന്ന രീതിയിൽ നടക്കണം. അതിനല്ലേ അമ്മ നിന്നെ ഓരോ കാര്യം ചെയ്യുമ്പോഴും വിളിച്ച് വിളിച്ച് പറഞ്ഞിരുന്നത്. അപ്പൊ അതൊന്നും നിനക്ക് കേൾക്കാൻ നേരമില്ല. എന്നിട്ട് നീ നിന്റെ തോന്നിയോണം നടന്നു. എന്നിട്ട് ഇപ്പൊ ലാസ്റ്റ് എന്താ ചെയ്യാന്നാ? എന്റെ പൊന്നു മോളെ, ഇനിയെങ്കിലും നീ അമ്മ പറയണതൊന്ന് കേക്ക്. നമ്മൾ ഭാര്യമാര് പറയണോടത്ത് ഭർത്താക്കന്മാര് നിക്കണം. അപ്പോഴാണ് നമ്മൾ ഭാര്യമാർക്കൊരു ബലം ഉണ്ടാവുള്ളൂ.
എന്റെ അമ്മ, അതിന് ഏട്ടന് വലിയ കുഴപ്പമൊന്നുമില്ല. കുറച്ചുകൂടി ഞാൻ പറഞ്ഞതാണെങ്കിൽ കല്യാണമൊന്നും വേണ്ട പറഞ്ഞിട്ട് എന്റെ കൂടെ വന്നേനെ. പക്ഷെ അതിന്റെ ഇടയ്ക്ക് ഒരു സാധനം വന്നല്ലോ, അതന്നെ ഏറ്റവും വലിയ പ്രശ്നം.
അതന്നെയാ അമ്മയും പറഞ്ഞു വന്നത്. അച്ഛനും അമ്മയും പെങ്ങളും ഒക്കെ പറയണത് കേട്ട് നടക്കാം, അത് കല്യാണത്തിന് മുന്നെയാണ്. കല്യാണത്തിന് ശേഷം അവൻ നീ പറയണതല്ലേ കേൾക്കേണ്ടത്. ഇതൊക്കെ നീ പോരാഞ്ഞിട്ടോ.
ഇനി അമ്മ പറ, ഞാൻ എന്താ ചെയ്യേണ്ടത്?
നീ ആദ്യേ അവനവന്റെ വീട്ടുകാരിൽ നിന്ന് അകറ്റാൻ നോക്ക്.
വീട്ടുകാരെ വിട്ട് അകറ്റാനോ? എന്റെ അമ്മ വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയാൻ നോക്ക്, ഇതൊന്നും ജന്മത്ത് നടക്കാത്ത കാര്യാ.
ഹോ, തുടങ്ങി പെണ്ണിന്റെ. വെറുതെ അല്ല അവൻ നിന്റെ രീതിക്ക് വരാത്തത്. നീ ആദ്യം സ്ട്രോങ് ആവ്. ഒരു പെണ്ണ് വിചാരിച്ചാലേ മാറാത്ത ആണുങ്ങളുണ്ടാ ഇക്കാലത്ത്.
എന്നാലും അമ്മ.
ഒരു എന്നാലും ഇല്ല, നിനക്ക് നിന്റെ ഭർത്താവിനെ കൂടെ വേണ എന്നാ നീ അമ്മ പറയണത് അനുസരിക്ക്.
ഇത് എത്ര ചാർജ് ചെയ്തിട്ട് നിൽക്കുന്നില്ലല്ലോ, ഫോണ് മാറ്റാനായിരുന്നു.
എടാ, നീ കല്യാണപ്പള്ളിയിൽ പന്ത്രണ്ട് സഹായിക്കാൻ പോയതല്ലേ? എന്താ നേരത്തെ വരുന്നേ? അവിടെ പണിയൊന്നുമില്ലേ?
പണിയൊക്കെ ഉണ്ടാകുമ്പോ ഒരുപാട് പണിയുണ്ട്, എല്ലാ പിള്ളേരും അവിടെയുണ്ട്. പോകുന്ന സമയത്ത് നിങ്ങളോട് ദേഷ്യപ്പെട്ട് പോയതല്ലേ. നിങ്ങളെ കുഞ്ഞു മറ്റേ രാജസ്ഥാനിലെടുത്ത് നാട്ടിലെത്തിയിട്ടുണ്ട്, കുറെ ദിവസമായി പറയുന്നത്. എന്തായാലും ഇവിടുന്ന് ഒരു മണിക്കൂർ ഓട്ടോ അല്ലേ, അവളെയും കൂട്ടി പോട്ടെ, പിന്നെ വെറുതെ സങ്കടപ്പെട്ടിരിക്കും മുഴുവൻ.
സങ്കടപ്പെട്ടിരിക്കേ ആര്? നിന്റെ ഭാര്യയോ? നിനക്ക് ഇതുവരെ അവളെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ലേ? എടാ, കൂട്ടുകാരന്മാരോട് പോകാതിരിക്കുക എല്ലാ ഭാര്യമാരുടെ തന്ത്രമാണിത്. സങ്കടപ്പെട്ടിരിക്കുന്ന ആളാണല്ലോ, വയല് റീൽസ് ചെയ്യാൻ പോയിരിക്കുക. ഇതാണ് അവളുടെ സങ്കടം.
ഫോണെടുത്ത് വയലിൽ റീൽസ് ചെയ്യാൻ പോയെന്നോ?
ആ മോനെ, ഇത്രയും കാലമായിട്ട് ഞാൻ അവളെ കുറിച്ച് നിന്നെ കൊണ്ട് ഒന്നും പറഞ്ഞു തരാണ്ട. ഭാര്യനെ കുറിച്ച് നിന്നെ കൊണ്ട് കുറ്റം പറഞ്ഞ നീ എന്താ വിചാരിക്കുക? നീ ജോലിക്ക് പോകുന്നവരെ ഇവിടെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കാണിക്കും. നീ പോയി കഴിഞ്ഞാൽ ഫോൺ കൊടുത്ത് ഒറ്റ പോക്ക വയലിലേക്ക്. എന്തെങ്കിലും പറയാൻ പറ്റുമോ? പണ്ടത്തെ കാലമാണോ? എന്തെങ്കിലും പറഞ്ഞ അമ്മായിമ്മ പോരടിച്ചു പറയും. ഇപ്പോഴത്തെ പെമ്പിള്ളേരൊക്കെ തലയിൽ കയറാൻ നിൽക്കുകയല്ലേ.
നല്ല ആളാത്. ഞാൻ പിള്ളേരോട് എന്തൊക്കെ പറഞ്ഞാ ഇങ്ങോട്ട് വന്നത്? അവന്മാർക്ക് ഭയങ്കര കലിപ്പില്ല. അവിടെ എത്ര പണിയുണ്ടെന്നറിയോ? ഇവക്ക് വേണ്ടി ഇങ്ങോട്ട് ഓടി വന്ന വയലിൽ പോയി റീൽസ് ചെയ്യാ.
പിന്നല്ലാതെ നീ അല്ലാതെ ഇപ്പൊ ഇങ്ങോട്ട് ആരെങ്കിലും വരുവാ? ദാ മോനെ, നിന്റെ കല്യാണത്തിന് അവരിവിടെ വന്ന് രാവും പകലും പണിയെടുത്ത് തന്നതാ. നീ പോയിട്ടേ അവിടെ എന്താ പണി ചെയ്തു കൊടുത്ത് രാത്രി പതുക്കെ വന്നാ മതി.
ഫോണിൽ ചാർജ് ഇല്ല, ഞാൻ കുത്തിയിട്ടോട്ടെ.
വേണ്ട വേണ്ട വേണ്ട, അത് ഞാൻ കുത്തിയിടാം, നീ പോ. എന്നോട് നിന്റെ കളി.
രാവിലെ ദേഷ്യപ്പെട്ട് പോയതാണ്, നീ ഓക്കെ ആണെന്ന് ഒന്ന് വിളിച്ചു ചോദിച്ചൂടെ? ഒരു മെസ്സേജെങ്കിലും അയച്ചൂടെ? ചോദിക്കില്ലല്ലോ. അമ്മ പറഞ്ഞ ശരി തന്നെയാ, എന്നോട് ഒരു സ്നേഹവും ഇല്ല ഈ മനുഷ്യന്.
ഇത് എവിടെ വെച്ച്? സന്ധ്യ, സന്ധ്യ,
എന്തേ?
സന്ധ്യന്റെ വൈറ്റ് ഷർട്ട് അടിച്ച്
വൈറ്റ് ഷർട്ടോ? അതൊന്നും ഞാൻ നല്ല വാഷ് ചെയ്തിട്ടില്ല, അതാ ബാസ്ക്കറ്റിൽ തന്നെ ഉണ്ട്.
വാഷ് ചെയ്തിട്ടില്ലേ? നീ എന്ത് പരിപാടി ചെയ്തു സന്ധ്യ? ഇന്നലെ നിന്നോട് പറഞ്ഞല്ലേ ഇന്ന് ഓഫീസിൽ പരിപാടി ഉണ്ട്, എനിക്ക് വൈറ്റ് ഷർട്ട് വേണമെന്ന്. നീയല്ലേ തിരുമ്പാ പറഞ്ഞത്? എനിക്ക് പറ്റില്ലേ പറഞ്ഞൂടെ? ഞാൻ അമ്മയോട് പറഞ്ഞില്ലായിരുന്നോ?
ഞായറാഴ്ചയായിട്ട് നിങ്ങൾ ഇട്ടിട്ട് പോയതല്ലേ? ഞാൻ അവിടെ വെറുതെ ഇരുന്നൊന്നല്ല, എനിക്കിവിടെ ഒരുപാട് പണിയുണ്ടായിരുന്നു.
എന്ത് പണി? ഫോൺ എടുത്ത് വയലിൽ പോയിട്ട് റീൽസ് ചെയ്യുന്നോ? അതാണോ നിന്റെ പണി?
ഫോൺ എടുത്ത് വയലിൽ പോയിട്ട് റീൽസ് ചെയ്യേ? ആര്? ദേ മര്യാദക്ക് സംസാരിച്ചോ.
നിർത്തടി. നീ എന്തൊക്കെയാണ് വിളിച്ചു പറയുന്നത്? നിന്റെ ഭർത്താവാണ്, റെസ്പെക്ടോട് സംസാരിച്ചോ. അപ്പുറം ഇപ്പുറം പെൺകുട്ടികൾ നോക്ക്, ഭർത്താവിന് ദൈവത്തിനെ പോലെ കാണുന്നു, കമാന്ന് അക്ഷരം മിണ്ടില്ല. അവൻ ജോലിക്ക് വന്ന് നിൽക്കുകയല്ലേ, അപ്പൊ നീ വായി തന്ന് വിളിച്ചു പറയുന്നവനെ?
എന്റെ ഭർത്താവിന് വേണ്ടത്ര റെസ്പെക്ട് കൂടെ എനിക്കറിയാം. അതിൽ അമ്മ കൂടുതലായിട്ട് ഇടപെടാൻ നിൽക്കണ്ട.
ഡേ, നീ അമ്മയോട് എന്തൊക്കെയാ പറയുന്നേ?
അതിന് ഞാൻ പറഞ്ഞല്ലോ, അമ്മയില് നമ്മുടെ കാര്യത്തിൽ ഇടപെടാൻ നിന്ന് നമ്മളായിട്ട് ഈ പ്രശ്നം തീർക്കില്ലേ?
അമ്മ ഓടി വന്നിട്ട് ഇടപെട്ടതല്ലോ, നിന്റെ നിലവിളി ഇട്ട് കൊണ്ട് വന്നാലല്ലേ.
ദേ
മതി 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 മക്കളെ, നീ എന്റെ പേരും പറഞ്ഞ് നിങ്ങൾ തമ്മിൽ പ്രശ്നം ഉണ്ടാകണ്ട. എന്റെ മോൻ ഇങ്ങനെ വഴക്ക് പറഞ്ഞ് നിങ്ങളുടെ സഹിക്കാൻ വയ്യാണ്ട് ഞാൻ ഒന്ന് പറഞ്ഞു പോയതാ, അല്ലാണ്ട് നിങ്ങളെ കാര്യത്തിൽ ഇടപെട്ടതല്ല. അറിയാതെ അമ്മ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കും.
എന്ത് പണിയാണ് നീ കാണിച്ചത്? ആ പാവത്തിന് നിങ്ങൾ സങ്കടപ്പെടുത്തിയപ്പോ നിങ്ങൾ സമാനായോ? കഷ്ടം തന്നെ സന്ധ്യത്.
ഇത് ഏതപ്പ സ്ഥലം? കണ്ടിട്ട് വഴി മനസ്സിലാവണം കൂടിയില്ല. എടി മോളെ, ഞാനേ ഓട്ടോറിക്ഷ തെറ്റി ഇറങ്ങി തോന്നണോ? നിന്റെ ശരിക്കുള്ള സ്ഥലത്തിന്റെ പേരൊന്ന് പറഞ്ഞേ.
ഓ എന്റെ അമ്മ, ഞാൻ ആ ലയത്തിന്റെ ബോർഡിന്റെ ഇവിടെ ഇറങ്ങാനല്ലേ പറഞ്ഞത്. ആ തെറ്റിയിട്ടൊന്നുമില്ല, അമ്മ തിരിഞ്ഞെങ്ങട്ട്
ആ കണ്ടു കണ്ടു.
വഴി മനസ്സിലാവണമെങ്കിലേ ഇടയ്ക്കിടയ്ക്ക് മോളിലെ കാണാൻ ഇങ്ങോട്ട് വരണം. അല്ല അമ്മ എന്തിനാ എന്നെ അർജന്റായിട്ട് കാണാൻ പറഞ്ഞേ? എന്താ കാര്യം?
അതൊന്നേ ഇവിടെ നിന്ന് പറഞ്ഞാ ശരിയാവില്ല, എനിക്ക് നിന്നോട് കുറച്ച് പറയാണ്ട്.
എന്നാ അമ്മ വീട്ടിലേക്ക് വാ.
ഓ വീട്ടിലേക്കൊന്നും ഞാനില്ല, അവിടെ നിന്റെ അമ്മായിമ്മ ഉള്ളതല്ലേ.
അമ്മായിമ്മ ഉണ്ടെങ്കിൽ എന്താ, അമ്മ എന്നെ കാണാൻ വേണ്ടി വരികയല്ലേ, അതിനിപ്പോ അവരെന്ത് പറയാനാ?
ഓ എന്റെ പെണ്ണെ, നീ എന്റെ മോള് തന്നെയാണോ? നീ ഇനിയും കുറെ മാറാനുണ്ട്. ഞാൻ അവർക്കുള്ള പണി കൊടുക്കാൻ വേണ്ടി മെനക്കെട്ട് ഇങ്ങോട്ട് വന്നപ്പോ അത് അവരുടെ വീട്ടിലിരുന്നിട്ടാ സംസാരിക്കാ. നീ ഇങ്ങോട്ട് വാ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാണ്ട്. എന്തായാലും നിന്നെ കൊണ്ടൊന്നും അവരെ പിരിപ്പിക്കാൻ പറ്റില്ല എന്ന് അമ്മയ്ക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് നമ്മുടെ നാട്ടിലെ ഗോപാലേട്ടൻ്റെ അമ്മ മുട്ട കൂടോത്രം ചെയ്ത് വാങ്ങിച്ചിട്ടുണ്ട്. നീ അത് അവരുടെ പറമ്പിൽ എവിടെയെങ്കിലും ഒന്ന് കുഴിച്ചിട്ടാ മതി, ബാക്കി ആ മുട്ട നോക്കിക്കോളും.
സ്വന്തം അമ്മയായി പോയി, അല്ലെങ്കിൽ ഞാൻ വേറെ വല്ലതും പറഞ്ഞേനെ. അമ്മയ്ക്ക് നാണമില്ലേ ഈ മുട്ടയിൽ കൂടോത്രം ചെയ്തിട്ട് ഇങ്ങോട്ട് വരാൻ? എന്റെ അമ്മയെ ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാലേ അതിന്റെ ഇരട്ടിയായിട്ട് നമുക്ക് തിരിച്ചടിക്കും. അതൊന്നും അമ്മയ്ക്ക് അറിയില്ല.
തിരിച്ചടിച്ചാലും കുഴപ്പമില്ല, അമ്മയ്ക്ക് നിന്റെ ജീവിതം ഒന്ന് നന്നായി കണ്ടാ മതി.
അതിനിങ്ങനെയൊക്കെ ചെയ്യുന്ന കോഴിമുട്ടയും കൊണ്ട് വന്നിരിക്കുന്നു അത് ഇക്കാലത്ത്. അല്ല ഈ ഐഡിയ ഒക്കെ ആരാ അമ്മയ്ക്ക് പറഞ്ഞു തന്നത്?
ഇടി മോളെ, നിനക്ക് ആ കോഴിമുട്ടയുടെ പവർ അറിയാത്തോണ്ടാ. അതല്ലേ ഇപ്പോഴത്തെ ട്രെൻഡ്. നമ്മുടെ തെക്കേലെ ശാന്തല്ലേ, അവൾ ഇതുപോലെ കഴിഞ്ഞ ആഴ്ച ഒന്ന് ചെയ്തതാ അവളുടെ കുടുംബക്കാരെ പിരിയിപ്പിക്കാനായിട്ട്. ഒരാഴ്ച കൊണ്ടല്ലേ ആ കുടുംബം തല്ലിപ്പിരിഞ്ഞത്. നിനക്ക് ഉപകാരമാവട്ടെ എന്ന് വിചാരിച്ചിട്ട് അമ്മ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് ഇത് ഒപ്പിച്ചു വന്നത്. എന്നിട്ടിപ്പോ
ബെസ്റ്റ്. എന്നിട്ടിപ്പോ ആ തെക്കേ ശാന്തിന്റെ അവസ്ഥ എന്താ?
അത് അവളിപ്പോ കഴിഞ്ഞ ദിവസം എവിടെയോ പോകുമ്പോ ഓട്ടോറിക്ഷ അടിച്ചിട്ട് അവളുടെ രണ്ട് കാലിലും പ്ലാസ്റ്റർ ഇട്ടിട്ട് വീട്ടിൽ കിടപ്പാ.
അടിപൊളി. എന്റെ അമ്മേ, ഈ പരിപാടിക്കൊന്നും ഞാനില്ലേ.
ഓ ഈ പെണ്ണ്. എന്നാ പിന്നെ ഞാനേ ജപിച്ചിട്ട് ഒരു ഏലസ് കൊണ്ടുവന്നാലോ?
ഈ കോഴിമുട്ട ഏലസല്ലാണ്ട് വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറ.
എന്ത് നല്ലത് പറഞ്ഞാലും ഈ പെണ്ണിന് പിടിക്കില്ല.
എന്നാലേ നീ ഇനി ഒരു കാര്യം ചെയ്യേ, ഇവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയിട്ട് നീ അങ്ങോട്ടേക്ക് വാ.
പ്രശ്നം ഉണ്ടാക്കിയിട്ട് വീട്ടിലേക്ക് വരേ? നല്ല കാര്യായി. ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ തന്നെ ഏട്ടൻ ഒരു അക്ഷരം മിണ്ടില്ല. പിന്നെ ഞാൻ എങ്ങനെ പണിങ്ങിട്ട് വരാൻ അങ്ങോട്ട്?
അതൊക്കെ നീ വിചാരിച്ചാ പറ്റും. നീ ഒരു കാര്യം ചെയ്യേ, ആ അമ്മായിമ്മയുടെ മുന്നിൽ വെച്ച് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാക്ക്, ബാക്കി ആ തള്ള നോക്കിക്കോളും. എന്തായാലും നീ ഇവിടെ കുറച്ച് ഒച്ച ഉണ്ടാക്കിയിട്ട് നമ്മുടെ വീട്ടിലേക്ക് വാ. അവൻ എന്തായാലും നിന്നെ കാണാതിരിക്കാൻ പറ്റില്ല. രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോ അവൻ പത്തി മടക്കിയിട്ട് നമ്മുടെ വീട്ടിലേക്ക് എത്തും നിന്നെ കാണാൻ വേണ്ടിട്ട്. അപ്പൊ ആ തള്ളേനെ എങ്ങനെ ഒഴിവാക്കണ്ടെന്നുള്ളതേ ഈ അമ്മ പറഞ്ഞിരുന്നു നിനക്ക്.
അപ്പൊ ചെയ്യാല്ലേ?
ചെയ്യണം. വിട്ടോ വിട്ടോ, നിന്നെ തള്ള അന്വേഷിക്കണ്ടാവും. ഈ മുട്ട തരാൻ വേണ്ടിട്ടാ ഞാൻ നേരിട്ട് വന്നത്. ഇതൊക്കെ പറയാനാണെങ്കിൽ എനിക്ക് ഫോൺ ചെയ്ത് പറഞ്ഞാൽ മതിയായിരുന്നു. അപ്പൊ ഇതെന്താ ചെയ്യാ?
ഒന്ന് കൊണ്ടുപോയ അമ്മേ, കാണുമ്പോ തന്നെ പേടിയാ വന്ന്.
അപ്പൊ വേണ്ട അല്ലേ? എന്നാ ശരി, നീ വിട്ടോ.